ഹലോ.
ഹലോ.
ആ, പറയ്, ഇനി പറഞ്ഞോളൂ.
നിങ്ങളിപ്പോ ഒരു വീഡിയോ കണ്ട്, ഇന്നിട്ട വീഡിയോ ആണ്.
ഉം. ആ,
ഈ തട്ടുന്ന തട്ടുന്നോ അങ്ങനെ ക്യാപ്ഷൻ കൊടുത്തിട്ട്,
മനസ്സിലായില്ല.
തട്ടും എന്ന് പറഞ്ഞാൽ വെട്ടും എന്ന് പറഞ്ഞാൽ വെട്ടും എന്നോ
ആ, അതാര് പറഞ്ഞതാ? ആരെങ്കിലും എന്നോട് പറഞ്ഞതായിരിക്കും.
അങ്ങനെ ഒരു ക്യാപ്ഷൻ കൊടുത്തിട്ട് വീഡിയോ ഇട്ടില്ല.
റീ അപ്ലോഡ് ആയിരിക്കും. എന്നിട്ട്
എന്നിട്ട് ഇപ്പാണത് യൂട്യൂബിൽ വന്നത് കുറച്ചു നേരം മുന്നേ.
ആ ആ എന്നോട് ആരോ പറഞ്ഞല്ലേ?
അപ്പൊ അതില് അതെ അതെ.
ആ, എന്താ ചെയ്യാ?
അപ്പൊ അതില് അവരെന്തോ പറഞ്ഞപ്പോ
ഉം.
അത് വാങ്ങാ പഴുത്ത വാങ്ങിയത്. ഹലോ.
ആ, പറയ്.
അതിൽ പറഞ്ഞപ്പോ നിങ്ങൾ അവരെന്തോ പറഞ്ഞപ്പോ നിങ്ങൾ ഉടനെ അവരെ സംസ്കാരമൊക്കെ ചോദിച്ചിട്ട് തിരിച്ച് മറുപടി പറയുന്നുണ്ട്, നിങ്ങളുടെ മുഹമ്മദല്ല, കുത്ത് മുഹമ്മദല്ല,
ആ ആ ഉം, ഉം. കുത്ത് മുഹമ്മദ് എന്നുള്ള വാക്ക് ഞാൻ പറഞ്ഞോ?
ഇതെന്താ ഇത് പറഞ്ഞേ?
ഞാൻ പറഞ്ഞോ?
ആ, നിങ്ങൾ പറഞ്ഞേ.
കുത്ത് മുഹമ്മദ് എന്നുള്ള വാക്കോ?
ആ,
ആ വീഡിയോന്റെ ലിങ്ക് ഒന്ന് എനിക്ക് തന്നെ നിങ്ങള്. ഞാൻ പറയും.
ഞാനിപ്പോ ഇപ്പൊ കണ്ടതാ ഞാൻ.
ഇപ്പൊ കണ്ടതാണെങ്കിൽ നിങ്ങളെ ഹിസ്റ്ററിയിലുണ്ടാവും, ഒന്ന് നോക്കിയേ. ഏത് ചാനലിൽ ആരുടെ വീഡിയോ, ആര് പറഞ്ഞതാ?
നിങ്ങൾ തന്നെ ഇട്ട വീഡിയോ.
ആ, എന്നാ ഒന്ന് പറഞ്ഞുതരാം.
ആ, ഞാൻ ഒന്നും കൂടി കേട്ടോ.
എത്രാമത്തെ മിനിറ്റിലാ? ഞാൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കാണണല്ലോ. എൻ്റെ ഒരു കാണാനുള്ള ഒരു കൗതുകം കൊണ്ടാണ്.
ഒന്ന് കൂടി കേട്ടോ കേട്ടെ. ആ, ഒരു മിനിറ്റ് എന്നാൽ
ഉം.
ഒന്ന് കൂടി കേട്ടോ കേട്ടെ.
പറയ്.
ആ, അല്ല, കുത്തുന്നല്ല, മുത്തുനബി എന്ന് പറഞ്ഞു.
എന്താ കഥ? ഞാൻ മുത്തുനബി അറിയുമ്പോ നിങ്ങൾ കുത്തുനബിന്ന് കേൾക്ക.
ഓക്കെ ഓക്കെ. അല്ല, വേറെ കാര്യോ, പക്ഷെ എന്നാലും നിങ്ങളെ പറഞ്ഞ തെറ്റല്ലത്.
എങ്ങനെ?
അയാളെന്തോ പറഞ്ഞു, നിങ്ങൾ ഭാര്യനെ വീട്ടിലുള്ളവരെന്തോ പറഞ്ഞപ്പോ നിങ്ങൾ തിരിച്ച് അവരെ വീട്ടിലുള്ളവരല്ല പറയണ്ടേ?
ആ
അല്ലാതെ ഇത് മുഹമ്മദിന്റെ വീടല്ല,
ആ, അത് മുഹമ്മദ് നബീന്റെ കൂടെ നടക്കുന്ന ആൾക്കാർക്ക് ഈ സ്വഭാവം ഉണ്ടായിരുന്നു.
അല്ല മുഹമ്മദിന്റെ വീടല്ല എന്നെല്ലാരും പറയേണ്ടത്.
ആ, മുഹമ്മദ് നബിന്റെ കൂടെ മുഹമ്മദ് നബിന്റെ മുമ്പിൽ വെച്ചിട്ട്, മുഹമ്മദ് നബിന്റെ മുമ്പിൽ വെച്ചിട്ടാണ് ഉംസുസ് ബല്ലറില്ലാത്തെന്നും അബൂബക്കർ പറഞ്ഞത് ഉർവനോട്, ഹുദൈബിയ സന്ധിയുടെ പശ്ചാത്തലത്തില്.
അങ്ങനല്ല. കാരണം എന്ത്? ആ,
ഉംസുസ് ബല്ലറില്ലാത്ത പറഞ്ഞാല് ഈ ലാത്തന്റെ ക്രിസരി ഉറിഞ്ചടാന്നാണ് അർത്ഥം.
എന്നുവെച്ചാല് ആ
ആ, നമ്മളെ നാടൻ ഭാഷ പറഞ്ഞ വേറെയാണ്, നിങ്ങൾക്കറിയാലോ.
ആ ആ
ഉം. അത് അബൂബക്കർ മുഹമ്മദിന്റെ മുമ്പെന്നാ പറയണേ. അപ്പൊ നമ്മള് ഒരു വിഷയത്തില് സംസാരിക്കുകയും അതിൽ ഉത്തരം മറുപടി ഇല്ലാതിരിക്കുകയോ ഉത്തരം മുട്ടുകയോ, അല്ലെങ്കിൽ നിലപാട് ഇപ്പൊ അയാൾ എന്നെ എന്തൊക്കെ പറഞ്ഞു, ഞാൻ അയാളെ എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞു?
തന്നെ അയാളെ മോശം അല്ല, അയാള് പറഞ്ഞ അയാളെ മോശമാക്കിയിട്ടല്ല പറയണ്ടേ.
അല്ല, അയാളെ മോശമാക്കിയിട്ടല്ല ഞാൻ പറഞ്ഞത്, അതൊരു സംസ്കാരമാണ്.
ഒരുപാട് ആള്
അതായത് അയാൾക്ക് എന്നോട്, ഞാൻ പറയട്ടെ ഒരു മിനിറ്റ്.
അല്ല, സംസ്കാരം. ഉം.
അപ്പൊ നിങ്ങൾ പോലും ഒരു പ്രജുഡീസിലാണ്. അതായത് ഞാൻ കുത്തുനബി എന്ന് പറഞ്ഞു എന്നാണ് നിങ്ങൾ കേട്ടത്.
ആ
അപ്പൊ ഞാൻ അങ്ങനെ പറയും എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്.
യഥാർത്ഥത്തിൽ ഞാൻ മുത്തുനബി എന്നാ പറഞ്ഞത് അല്ലെ?
ആ ആ
അയാളുടെ ആശയപ്രകാരം അയാളുടെ നബി മുത്തുനബിയാണ് അയാൾക്ക്.
അല്ല, എനക്കങ്ങനെ തോന്നാൻ കാരണം എന്താ വെച്ചാല് അതിന്റെ
അങ്ങനെയല്ല, അയാൾക്ക് ഞാൻ പറയട്ടെ, അയാളെ സംബന്ധിച്ച് അയാളുടെ വിശ്വാസം അനുസരിച്ച് അയാളുടെ നബി ഒരു മുത്തുനബിയാണ്.
ആ ഓക്കെ ഓക്കെ, നമ്മളൊക്കെ വിശ്വാസം അങ്ങനെ തന്നെ.
ആ മുത്തുനബിയുടെ മുന്നിൽ വെച്ച് അബൂബക്കർ എന്ന് പറയുന്ന സിദ്ദീഖ് എന്ന് മുഹമ്മദ് വിളിച്ചിരുന്ന അബൂബക്കർ
ആ ആ
വളരെ തമാശ രൂപത്തിൽ ആശയപരമായിട്ട് പറഞ്ഞൊരു കാര്യം, ഒരു മനുഷ്യനോട് ആശയപരമായി സംസാരിക്കുന്നതിനിടയിൽ സഹീഹ് ബുഖാരിയിലെ ഹദീസ് സുദീർഘമായ ഹദീസ് ഉണ്ട്, ഹുദൈബിയ സന്ധിയുടെ ഹദീസ്.
അത് അതിന് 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 തെളിവുണ്ട്. ആ
അപ്പൊ ഹദീസിനിടയിൽ ഉത്തരം മുട്ടുന്ന ഘട്ടത്തിലായപ്പോ അയാള് പറയുന്നത് നീ പോയിട്ട് ലാത്തയുടെ ക്രിസരി ഉറിഞ്ചിടാന്നാണ്.
ആ ആ
ലാത്ത എന്ന് പറഞ്ഞാൽ അവർ ആരാധിക്കുന്ന ദൈവമാണ്, മനസ്സിലായോ?
ആ ആ
അപ്പൊ ആ രീതിയിലാണ് അവർ പറയുന്നത്. നമ്മളെ നാട്ടിലാണെങ്കിൽ ഒന്ന് പറഞ്ഞ രണ്ടാമത്തിന് ഭാര്യനെയും ഉമ്മേനെയും പറയും.
ആ ആ
അപ്പൊ ഇതൊരു കൾച്ചറാണ്. ആശയപരമായിട്ട് സംസാരിക്കാൻ കഴിയാതെ വരുമ്പോഴോ ആശയപരമായി പരാജയപ്പെടുമ്പോഴോ ഓപ്പോസിറ്റ് നിന്ന് സംസാരിക്കുന്ന ആളുടെ വീട്, അയാളുടെ വീട്ടിലുള്ള സ്ത്രീകള് അല്ലെങ്കിൽ അവരുടെ ആരാധന മൂർത്തികള് ഇവരെ തെറി പറയാ.
തന്നെ അല്ല അല്ല, അതൊക്കെ അവര് പറഞ്ഞ തെറ്റ്.
ഓക്കെ, അതൊരു കൾച്ചറാണ്. അത് അനുവദനീയമാണ് മതത്തിൽ എന്നാണ് വലിയ ദാവാക്കാരൊക്കെ പറയണത്. അപ്പൊ അതുകൊണ്ടാണ് ആ കൾച്ചറിനെ കുറിച്ച് പറഞ്ഞത്.
അതങ്ങനെ അതങ്ങനെ ആരും പറയൂല അങ്ങനെ.
അയാളെ ഞാൻ എന്തിനാ, അയാളുടെ വീട്ടിൽ നിൽക്കുന്ന സ്ത്രീകൾ എന്തിനാ ഞാൻ പറയണത്?
നിങ്ങൾ പറഞ്ഞ പിന്നെ നിങ്ങൾ അയാളെ വീട്ടിലുള്ളവരല്ല പറയണ്ടേ?
എന്തിന് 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 അയാളെ ഇത് പറയാൻ പ്രേരിപ്പിക്കുന്ന ഒരു കൾച്ചർ ഉണ്ട്. ആ കൾച്ചറിനെ കുറിച്ചാണ് എനിക്ക് അഭിപ്രായം.
ആ കൾച്ചറും ആ കൾച്ചറും ആ കൾച്ചറും ആ ജനറ്റിക്കും തന്നെയാണല്ലോ നിങ്ങളത്.
അതുകൊണ്ടാണല്ലോ അയാൾക്ക് അല്ലാതെ ഇപ്പൊ അയാൾക്ക് എന്നെ വ്യക്തിപരമായിട്ട് അറിയില്ല. അയാളും ഞാനും തമ്മിൽ വേറെ മുൻപരിചയങ്ങളില്ല. അയാൾ എന്നെ വിളിച്ചിട്ട് എന്റെ വീട്ടിലെ സ്ത്രീകളെ പറയണ എന്തിനാ?
അല്ല അല്ല, ആ കൾച്ചറും ആ ജനറ്റിക്കും തന്നെയാണ് നിങ്ങളും.
അല്ല,
അല്ല, നിങ്ങളിപ്പോ ഇതിപ്പോ പറയാതെ തന്നെ ആ കൾച്ചർ കൂടെ തന്നെയാണ് നിങ്ങൾ വന്നിരിക്കുന്നത്.
എങ്ങനെ മനസ്സിലായില്ല?
നിങ്ങളും ആ ഇവന്റെ ഈ കൾച്ചർ തന്നെയാണല്ലോ നിങ്ങളതുള്ളത്. ആ വിശ്വാസ കൾച്ചർ തന്നെയാണ് നിങ്ങളും വന്നിരിക്കുന്നത്.
അല്ല അല്ല അല്ല, കൾച്ചർ എന്ന് പറയുന്നത്, കൾച്ചർ പറഞ്ഞാൽ ജന്മസിദ്ധമായിട്ട്, ഒരു മിനിറ്റ്, ഒരു കൾച്ചർ എന്ന് പറഞ്ഞാൽ, അല്ല അങ്ങനെയല്ല, ഒരു കൾച്ചർ എന്ന് പറയുന്നത് ഒരു ജന്മസിദ്ധമായിട്ട് കിട്ടുന്ന ഒരു ജനിതകപരമായിട്ട് സാധനമല്ല.
ഇപ്പൊ അടുത്ത കാലത്ത് 5-ഓ 10-ഓ കൊല്ലം മുന്നേ, 5-ഓ 10-ഓ കൊല്ലം മുന്നേ ആ കൾച്ചർ മാറിയിട്ടുണ്ടാവും. ആ
അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. നമ്മളെ സംസ്കാരം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
അല്ലല്ല, കൾച്ചർ കൾച്ചർ എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതല്ല. അത് അത് ചുറ്റുപാടുന്ന് രൂപപ്പെട്ടു വരുന്നതാ.
ആണ് ആണ്. നമ്മളെ ചുറ്റിലും പല കാര്യങ്ങളുണ്ടാവും, അതിൽ നമ്മളാണ് ഇപ്പൊ അങ്ങനെ ചുറ്റുപാടിൽ നിന്ന് രൂപപ്പെട്ടു വരിക എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് അയാള് പറയട്ടെ, അത് എന്റെ ചുറ്റുപാടിൽ ഇസ്ലാം മാത്രമല്ല ഉണ്ടായിരുന്നത്, എന്റെ ചുറ്റുപാടിൽ എല്ലാ മനുഷ്യരും ഉണ്ടായിരുന്നു.
ഒരാളെ ചുറ്റുപാടുന്ന് രൂപപ്പെട്ടു വരുന്നതാണ് കൾച്ചർ. അതിനെ നമ്മൾ കുറച്ചും കൂടി പരുവപ്പെടുത്തി എടുക്കുന്നതാണ്. പക്ഷെ ഒരുത്തന്റെ സ്വഭാവത്തിന് ഏറ്റവും സ്വാധീനിക്കും അവന്റെ വീടാണ്.
ആയിരിക്കും.
ആ
പക്ഷെ എന്റെ വീട്ടിൽ നിങ്ങളൊന്ന് പോയി സംസാരിച്ച് നോക്കി, എന്റെ വീട്ടുകാരുടെ പൊതു രീതികളല്ല എനിക്ക് കൂടുതലുള്ളത്.
ആ
അപ്പൊ നമ്മൾ വീട്ടിൽ ജനിച്ച് ജീവിച്ച വീട്ടിലുള്ള ആളുകളുടെ രീതികൾ തന്നെ മറ്റൊരാൾക്ക് ഉണ്ടാവും എന്ന് പറയുന്നത് തെറ്റാണ്.
പക്ഷെ അത് സ്വാധീനിക്കും
അത് ഏതുവരെ എന്ന് വെച്ചാൽ ആ വ്യക്തി സ്വന്തമായിട്ട് അയാളുടെ പെരുമാറ്റത്തെയും സംസാരത്തെയും സംസ്കാരത്തെയും ഒക്കെ നിർവചിക്കാത്ത കാലത്തോളം പ്രശ്നം ഉണ്ടാവും. അത് അയാൾ തീരുമാനിക്കുന്ന കാലത്ത് അയാൾ അയാളുടേതായിട്ടുള്ള ഒരു കൾച്ചറിലേക്ക്, അയാൾ അയാളുടേതായിട്ടുള്ള ഒരു സംസ്കാരത്തിലേക്ക് വരും.
തന്നെ. അയാള് വിവരം വെച്ച് ബുദ്ധി വെച്ചതിന് ശേഷം അതിൽ നിന്നും കുറച്ചൊക്കെ മാറി ഒക്കെ ഇപ്പൊ ഒരു കടപ്പുറത്ത് ജനിച്ച ഒരാളാണെങ്കിൽ
അതെ അതെ, അങ്ങനെ തന്നെയാണ്. അതെ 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 അതെ. അപ്പൊ ഞാന് ഈ നേരത്തെ വിളിച്ച ആളുടെ സ്ഥാനത്ത് ഞാനും എന്റെ സ്ഥാനത്ത് നിങ്ങളായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാനും ഇതന്നെ പറഞ്ഞേനെ. കാരണം അപ്പൊ എന്നെ സ്വാധീനിക്കുന്നതും നോക്കൂ, ഒരു വിശ്വാസമാണ്, ഒരു മതമാണ് ആ മനുഷ്യനെ കൊണ്ടത് പറയിപ്പിക്കുന്നത് ആണ്.
അല്ലല്ല, അത് മതമല്ല പറയുന്നത്.
അതല്ലാതെ ആ മനുഷ്യനും ഞാനും തമ്മിൽ, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ, അതല്ലാതെ അങ്ങനെയല്ല, എല്ലാവരും അങ്ങനെയല്ല, എല്ലാവരും അങ്ങനെ ആവുന്നില്ല.
അങ്ങനെയാണ് ഞാൻ നിങ്ങളോട് എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞു ഇതുവരെ? ആ, അപ്പൊ മതമല്ലല്ലോ ഇവിടെ പ്രശ്നം, അയാളുടെ കൾച്ചറല്ല പ്രശ്നം.
ആണ്, അതാണ് പ്രശ്നം. അല്ല, ആ കൾച്ചറിന് മതത്തിന് പറയാ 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 തീർച്ചയായിട്ടും അയാളുടെ കൾച്ചറാണ്, അയാളുടെ കൾച്ചറാണ്, അയാളുടെ കൾച്ചറാണ്, ശരിയാണ്.
അങ്ങനെയാണ് ഞാനും ഇപ്പൊ നിങ്ങളെ വിളിച്ചിട്ട് ഇജ്ജെന്താടാ അങ്ങനെ പറഞ്ഞടാ, ഇജ്ജെന്താ ഇങ്ങനെ ചോദിക്കൂലേ?
പക്ഷെ ആ കൾച്ചറിനെ മതം അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ.
അയാളുടെ കൾച്ചറിന് മതത്തിൽ തെളിവുണ്ട്.
അല്ല ഇല്ല, മതം ഒരിക്കലും നമ്മൾ പഠിച്ചെടുത്തോളം മതം ഇസ്ലാം മതമോ ഇത്തരത്തിലുള്ള ഒരു ഒരു വാക്കിനെ പോലും അംഗീകരിച്ചിട്ടില്ല.
നിങ്ങൾ പഠിച്ചോടത്ത കാര്യത്തല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഇസ്ലാം എന്ന് പറയുന്ന മതത്തിൽ അതിന് തെളിവുണ്ട്. ഇസ്ലാമിൽ അതിന് തെളിവുണ്ട്. അബൂബക്കർ ഉമർ അല്ല, അബൂബക്കർ മുഹമ്മദിന്റെ മുന്നിൽ വെച്ചാ വിളിച്ചത്.
അതേതോ മൈന്യൂട്ടായിട്ടുള്ള ഏതോ ഒരു ഹദീസിലെങ്ങാണ്ട് എവിടെയോ പറഞ്ഞിട്ടുള്ള ഒരു കേസിനെ ഉയർത്തി പിടിച്ചിട്ട് ഇത് അതിന് തെളിവാണ്, മറ്റേത് ഇതിന് തെളിവാണ് എന്ന് നിങ്ങൾ ഉയർത്തി കാണിക്കുന്നതല്ലേ?
മൈന്യൂട്ട് ആയിട്ടുള്ള കാര്യമോ? സ്വന്തം അവരാരാധിക്കുന്ന ബിംബത്തിന്റെ, അല്ല, അയാളൊരു ആരാധിക്കുന്ന ബിംബത്തിന്റെ പിന്നെ ക്രിസരി ഉറിഞ്ചാൻ പറഞ്ഞാണോ ഒരു പിന്നെ എന്താ പറയാ മൈന്യൂട്ട് ആയിട്ടുള്ള കാര്യം? അത് കേട്ടോണ്ട് നിൽക്കുമ്പോ ആ ഹദീസ് അവിടുന്ന് തുടരുകയാണ്.
തന്നെ അതന്നെ.
ആ ഹദീസ് പിന്നെയും പറയട്ടെ,
അതൊക്കെ ഇങ്ങനെ അതിന്റെ ഈ ഹദീസിന്റെ ആയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ പോയിട്ട് പരിശോധിച്ച് പരിശോധിച്ച് കൊണ്ടുവന്നാൽ എവിടെയെങ്കിലും ഒരു വരി കിട്ടും എന്തെങ്കിലുമൊക്കെ.
ഉള്ളിന്റെ ഉള്ളിലൊന്നും പോവല്ല ഞാൻ പറഞ്ഞത്. ആ ഹദീസ് പറയട്ടെ ഞാനേ. ആ ഹദീസ് അങ്ങനെ സുദീർഘമായി നീണ്ടുപോകുന്ന ഹദീസിനകത്ത് അതിനുശേഷവും മുൻപൊക്കെ മുഹമ്മദ് സംസാരിക്കുന്നുണ്ട്.
ആ ആ ആ
സ്വന്തം കൂട്ടുകാരൻ ഇങ്ങനെ ഒരാളോട് പറയുമ്പോ മുഹമ്മദ് അവിടെ നോ എന്നൊരു വാക്ക് പോലും പറയുന്നില്ല.
ആ.
അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറയുന്നില്ല. മനസ്സിലായോ? അത് കേട്ടിരിക്കാണ്.
ഇതൊന്നും ഇപ്പൊ ഉസ്താദ്മാരോട് ചോദിച്ചൊക്കെ ഓർക്ക് വരെ ഈ ഹദീസ് അറിഞ്ഞുകൂടിയായിരിക്കും.
അതിപ്പോ എന്റെ കുറ്റം, അതിപ്പോ ഹദീസ് ഉസ്താദ്മാർക്ക് ഹദീസ് അറിയാത്ത എന്റെ കുറ്റമല്ലല്ലോ.
നിങ്ങൾ അതിന്റെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിട്ട് പോയി തപ്പിയെടുത്തിട്ട് ഇങ്ങനെ അതിലുണ്ട് ഇങ്ങനെ ഇതിലുണ്ട് എന്ന് പറയാന്നല്ലാതെ അത് സ്വാധീനിച്ച് അത് അല്ല ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾ അത് സ്വാധീനിച്ചാന്ന് പറയണ്ടിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു മദ്രസയിൽ വെച്ചിട്ടോ മറ്റോ അത്തരത്തിലുള്ള ഒരു വാചകം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടാ?
അല്ല, ഞാൻ പറഞ്ഞ ഞാൻ തപ്പിയെടുക്കണല്ലേ ഈ ഹദീസ് ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോ അതിലുള്ളതാണ് സുഹൃത്തെ. ഉം. നിങ്ങളെങ്ങനെ പഠിപ്പിക്കാത്?
നിങ്ങൾ പഠിച്ചിട്ടുണ്ടാ?
ഇസ്ലാമിൽ മദ്രസയിൽ പഠിപ്പിക്കുന്ന മുസ്ലിങ്ങളുടെ ഇസ്ലാമിനെ വിമർശിക്കുന്നവരെ കൈകാര്യം ചെയ്യുന്ന രീതിയല്ലല്ലോ അത്. മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ടോ? ഇല്ലല്ലോ.
പിന്നെ എങ്ങനെ ഇത് ഇസ്ലാം അവനെ സ്വാധീനിക്കും? അത് അവൻ പഠിക്കാത്ത കാര്യമല്ലേ ഇത്?
എങ്ങനെ? ആര്? അല്ല, ചീത്ത പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
നിങ്ങളെ വിളിച്ച ആളെ പഠിക്കാത്ത കാര്യമല്ലത്.
ആ മദ്രസയിൽ പഠിച്ചത് മാത്രമാണ് ഇസ്ലാം എന്ന് നിങ്ങൾ വിചാരിക്കണതിന്റെ പ്രശ്നല്ലേ?
അവര് പഠിച്ചിട്ടുണ്ടാവൂല അത്.
ഓൻ എവിടെ പഠിച്ച്, എന്താ പഠിച്ച്, ഓൻ ഏത് സംഘടനയുടെ ആളാണ്, ഓൻ ഏത് ഉസ്താദിന്റെ കീഴിലാന്ന് നമുക്കറിയില്ലല്ലോ.
അത് പഠിച്ചിട്ടുണ്ടാവൂല. അത് നിങ്ങൾക്ക് വരെ എപ്പോ അത് അവരോട് പറയേണ്ടത് എന്തെന്നാ, അത് നിങ്ങളെ വീട്ടില് പോയിട്ട് പറഞ്ഞാ മതി. നിങ്ങളെ വീട്ടിൽ പോയിട്ട്
എന്തിനാ ഇപ്പൊ നമ്മളയാളെ വീട്ടുകാരെ പറയണേ? അയാളുടെ വീട്ടുകാരും ഞാനും തമ്മിലൊരു പ്രശ്നമല്ല.
നിങ്ങളെ വീട്ടുകാരെ പറഞ്ഞാൽ തിരിച്ച് അവരെ വീട്ടുകാരല്ല പറയണ്ടേ?
ഞാൻ പറയാ ഇതെങ്ങനെയാ കണക്ട് ചെയ്യുന്നത് പറഞ്ഞുതരാം.
അല്ലാതെ ലോകത്തില് ഒരുപാട് ആള് ബഹുമാനിക്കുന്ന ഒരാളല്ലല്ലോ പറയണ്ടേ?
അതാണ് നിങ്ങളും ഞാനും തമ്മിലുള്ള വ്യത്യാസം എന്ന് ഞാൻ പറഞ്ഞുതരാം.
ഉം.
അയാൾ എന്നെ വിളിച്ച് തെറി പറയണ എന്തിനു വേണ്ടിട്ടാ?
ഞാൻ ഇസ്ലാമിനെ വിമർശിക്കുന്നു എന്നതിന്റെ പേരിലല്ലേ?
അയാള് നിങ്ങളെ വിളിച്ചിട്ട് തെറി പറഞ്ഞത് നിങ്ങൾ ഇസ്ലാമിനെ വിമർശിക്കുന്നത് കൊണ്ട്.
അല്ലേ?
പക്ഷെ അയാളോട് ഇസ്ലാം പറഞ്ഞു ഇസ്ലാം അല്ല അല്ല അയാളോട് അല്ല ആ ആ
അല്ലേ? അപ്പൊ ഞാൻ പറയട്ടെ, ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ, ഞാൻ എന്റെ പോയിന്റ് കംപ്ലീറ്റ് ചെയ്യട്ടെ. അതല്ലാതെ അയാളും ഞാനും തമ്മിൽ വേറെ ശത്രുതയൊന്നുമില്ല.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
അപ്പൊ അയാളെ പ്രേരിപ്പിക്കുന്നത് മതമാണ്. അയാളുടെ വൈകാരികത പ്രകടനത്തിന്റെ പിന്നിലുള്ള കാരണം, റീസൺ മതമാണ്.
പക്ഷെ അയാളുടെ വൈകാരികതയാണത്.
ആ അയാളുടെ വൈകാരിക പ്രകടനത്തിന്റെ, ഞാൻ പറയട്ടെ സുഹൃത്തെ, അത് മതം അതിന് അനുവാദം കൊടുത്തിട്ടുണ്ട് അബ്യൂസ് ചെയ്യാന്.
അയാളോട് മതം പറഞ്ഞിട്ടില്ല നിങ്ങൾ വിളിക്കാനോ നിങ്ങളായിട്ട് സംസാരിക്കാനോ. ആ അല്ല, എന്തെങ്കിലും വിളിച്ചു പറയാനാ?
ആ വിളിച്ചു പറയാം ഉണ്ടെന്ന്.
ഇല്ല ഇല്ല, അതൊന്നും പറഞ്ഞിട്ടില്ല.
അത് നിങ്ങൾ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരോട് ചോദിക്കുക.
ഇല്ല ഇല്ല ഇല്ല. നമ്മുടെ ഇപ്പൊ നിങ്ങളെ ഭാര്യനെ മോശമായിട്ട് പറയാനോ അല്ലെ?
നിങ്ങൾക്ക് അറിയാത്തതിനിപ്പോ നമ്മൾ ഉത്തരവാദിയല്ലല്ലോ. നിങ്ങളിപ്പോ ഇങ്ങനെ ഒരു ഹദീസ് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഏ
ഇങ്ങനെ ഒരു ഹദീസ് ബുഖാരിയിലുണ്ട്, നിങ്ങൾക്കറിയോ?
ഇത് ഞാൻ പറഞ്ഞില്ലേ, ഏതോ മൈന്യൂട്ടായിട്ടുള്ള എവിടെയും പ്രാവർത്തികത്തിൽ വരാത്ത
മൈന്യൂട്ട് ആയിട്ടുള്ളതോ? ഹുദൈബിയ സന്ധി വിശദീകരിക്കുന്ന 2 പേജിലധികം നീളത്തിൽ കിടക്കുന്ന ഒരു ഹദീസാണത്. ആ മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു പൊട്ടും പൊടിയൊന്നുമല്ല. അതിലാ സമ്പൂർണ്ണമായിട്ടുള്ള സംഭാഷണം ഉണ്ട്. അത് എത്ര മാന്യമായിട്ട് സംസാരിക്കുന്ന ഒരാളോടാണ് ഇയാൾ തെറി പറയുന്നത് അറിയോ?
ഈ ഈ ഹുദൈബിയ സന്ധിന്റെ കാര്യങ്ങളൊക്കെ അത്രയും വിശദമായിട്ട് പഠിക്കുക എവിടുന്ന വെച്ചാല് അത്രയും വലിയ കോളേജിലൊക്കെ പഠിച്ച് പഠിച്ച് പോകുമ്പോഴാണ് പഠിച്ചു പോവുക അതൊക്കെ.
ഹദീസിലുണ്ടെന്നേ. ആ ഇപ്പൊ ഇയാൾ എന്തൊക്കെ പഠിച്ചെന്ന് ഇപ്പൊ നിങ്ങൾക്ക് അറിയില്ലല്ലോ.
ഏ അതും അത്രത്തോ
എന്നെ വിളിച്ച ആള്.
അയാളൊന്നും പഠിച്ചിട്ടില്ല എന്നുള്ള അയാളെ സംസാരത്തിൽ എനിക്ക് മനസ്സിലാകുന്നില്ലേ?
ഇല്ല, അതില്ല, മനസ്സിലായില്ല.
ഏ എനക്ക് മനസ്സിലായിട്ടുണ്ട് അയാളൊന്നും പഠിച്ചിട്ടില്ല എന്നുള്ളത്.
പഠിച്ച നിങ്ങൾക്കും അറിയില്ലല്ലോ ഇപ്പൊ ഇത്.
അയാൾക്ക് പഠിച്ച് ഇല്ല, ഞാൻ മാത്രമല്ല പഠിച്ചിട്ടുള്ളൂ.
ഇതെന്താ പ്രശ്നം അറിയോ? ഞാൻ പറഞ്ഞുതരാം. ഇനി ഞാൻ പറഞ്ഞ എന്താ അറിയോ? ഇനി ഞാൻ പറഞ്ഞുതരാം.
ഉം, ഉം, ഉം.
പിന്നെ നിങ്ങൾ പറഞ്ഞ പരിഹാരം, അതായത് ഒരാൾ ഇപ്പൊ എന്നെ വിളിച്ചിട്ട് എന്റെ വീട്ടിലുള്ള ഭാര്യേനെ ഉമ്മേനെ പറഞ്ഞ ഞാനും എന്റെ ഭാര്യേനെയും ഉമ്മാനെയും പറയാ, അതല്ല എന്റെ സംസ്കാരം.
അതാണ് പൊതുവില് നാട്ടിൽ നടന്നു വരുന്ന ഇപ്പൊ എന്നെ ഇപ്പൊ എന്നെ എന്നെ ഇപ്പൊ
അത് എന്റെ സംസ്കാരമല്ല. ഇപ്പൊ എന്നെ തെറി പറയണ ആരെങ്കിലും ഞാൻ തിരിച്ച് തെറി പറയണ നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അല്ല, എന്നെ ഇപ്പൊ അങ്ങോട്ടേറെ ജോസഫ് വന്നിട്ട് എന്തെങ്കിലും ചീത്ത പറഞ്ഞാല് ഞാൻ ഓനെ ചീത്ത പറയാ.
ഉം.
ഓൻ എന്റെ ഉപ്പാനെ പറഞ്ഞാല് ഞാൻ ഓന്റെ ഉപ്പാനെ പറയൂ.
പക്ഷെ ആ ജോസഫ്, പറഞ്ഞുതരാം പറഞ്ഞുതരാം പറഞ്ഞുതരാം. അത് ഞാൻ പറഞ്ഞുതരാം. ആ ജോസഫ് നിങ്ങളെ തെറി പറയുന്നത് അയാളുടെ മതത്തെ നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ വിമർശിച്ചതിന്റെ പേരിലാണെങ്കിൽ നിങ്ങൾ പിന്നെ അയാളുടെ ഉമ്മാനി വാപ്പാനി മാനിൽ എന്താ ലോജിക്ക്?
ആ. ഇല്ല, ഞാൻ ഒരിക്കലും അയാളെ മതത്തിന് തിരിച്ചു പറയാൻ നിൽക്കൂല.
നിങ്ങള് അയാള് നിങ്ങളെ ചീത്ത പറഞ്ഞുകൊണ്ടാണല്ലോ നിങ്ങൾ വിളിക്കാൻ പോണേ.
എന്താണെന്നറിയാ, അതാ അയാൾ എന്റെ മതത്തിനെ വിമർശിച്ചാലും ഞാൻ അയാളെ മതത്തിന് ഒരിക്കലും, കാരണം ആ മതം ഒരുപാട് ആളതാണ്, കോടാനുകോടി ഓൻ്റെതല്ലത്.
ഉം. ആ അല്ല, അത് കാര്യമൊന്നുമില്ല സുഹൃത്തെ.
ആ അതേ സ്ഥാനത്ത് ഓന്റെ അച്ഛനും അമ്മയും ഓന്റെ അച്ഛനും അമ്മയും ഓന്റേതാണ്.
ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം. എന്റെ പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായോ? എന്റെ പോയിന്റ് അല്ല, നിങ്ങൾക്ക് മനസ്സിലാവാത്തൊരു പോയിന്റ് ഞാൻ പറഞ്ഞുതരാം. എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു മനുഷ്യനെയും തെറി പറയാറില്ല.
ആ ആ
ഇപ്പൊ മുത്ത് നബി എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടത് കുത്ത് നബി എന്നായിപ്പോ. ഞാൻ എന്റെ വായ കൊണ്ട് ഇപ്പൊ നിങ്ങളോട് ഈ സംസാരിക്കുമ്പോ പറഞ്ഞതല്ലാതെ ഞാൻ ആ വാക്ക് ഉപയോഗിച്ചിട്ടില്ല.
അല്ല, അത് ഈ ആരിഫ്, നിങ്ങൾ ആരിഫിന്റെ ഇത് കേട്ടിട്ട് അങ്ങനെ തോന്നിയതാ.
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ ഉപയോഗിക്കാറില്ല.
ആ ആ ആ
ഓക്കെ. അപ്പൊ നിങ്ങൾ എന്നോട് പറഞ്ഞപ്പോ ഞാൻ തന്നെ ഷോക്കായി. ഞാൻ അങ്ങനെ പറയേ, മനസ്സിലായോ?
ആ ആ
അപ്പം അങ്ങനെ ഞാൻ ഒരാളെയും, ഇപ്പൊ മുഹമ്മദിനെ ഞാൻ ചീത്ത പറഞ്ഞിട്ടില്ല ഈ കേസിലും.
ആ
ഇത് മുഹമ്മദിന്റെ മുന്നിൽ വെച്ച് മുഹമ്മദിന്റെ അനുയായികൾ പ്രകടിപ്പിച്ച ഒരു സംസ്കാരമാണിത്.
അതേ സംസ്കാരത്തിന്റെ പുതിയൊരു വക്താവാണ് ഈ ചങ്ങാതി, അത്രേ ഉള്ളൂ.
തന്നെ
അതായത് ആശയപരമായിട്ട് സംസാരിച്ച് നിൽക്കാൻ പറ്റാത്തടത്ത് തെറി പറയുക, ആയുധം പ്രയോഗിക്കുക തുടങ്ങിയിട്ടുള്ള കലാപരിപാടികൾ മുഹമ്മദ് നബിയുടെ കാലഘട്ടത്തിലും പറയട്ടെ, അല്ല, ആ വിവരക്കേട് മുഹമ്മദ് നബിയുടെ കാലത്ത് മുഹമ്മദ് നബിയുടെ അനുചരന്മാരും മുഹമ്മദ് നബിയും മുഹമ്മദ് നബിയുടെ അനുചരന്മാരും കാലാകാലങ്ങളായിട്ട് തുടർന്ന് വരുന്നുണ്ട്.
അതൊക്കെ ഓരോരുത്തരെ വിവരക്കേട്, ഓരോരുത്തരെ വിവരക്കേടല്ലേ? ഉദയബിയ സന്ധിന്റെ കാലത്ത് അങ്ങനെ സംസാരിച്ചിട്ട് പിടിച്ചേക്കേണ്ട വിഷയം നല്ലതേനു.
നിങ്ങൾ ചരിത്രം ഒന്ന് വായിച്ചാൽ മതിയായി. അപ്പൊ അത്രേ ഉള്ളൂ. നിങ്ങൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായി, കുഴപ്പമില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ മനുഷ്യരെ ചീത്ത പറയുക തെറി പറയുക ചെയ്യാത്ത ആളാണ്.
അത് ശരിയായില്ല ഏതായാലും.
ഞാൻ മനുഷ്യന്മാരെ റെസ്പെക്ട് ചെയ്യുന്ന ആളാണ്. ആശയപരമായിട്ടാണ് സംസാരം, ആശയങ്ങളോടാണ് സംവാദം.
അതന്നെ ആശയപരമായിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷെ നിങ്ങൾ ആ സംസാരിച്ച റെഡി ആയിക്കില്ല.
അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യണതാണ്. നിങ്ങൾക്ക് മുഹമ്മദ് നബിനെ കുറിച്ച് പറഞ്ഞ പോലെ ഒരു തോന്നലുണ്ടായി.
കാരണം നിങ്ങൾക്ക് ഇപ്പൊ ഇപ്പൊ
അത് നിങ്ങൾക്ക് തോന്നിയത് ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ പറയാത്തത് കേട്ടതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ഫീൽ ഉണ്ടായതാണ്.
ഇപ്പൊ
അത് കാര്യാക്കണ്ട.
നിങ്ങളെ വിളിക്കുന്ന ചെറുപ്പമൊക്കെ വിളിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാ? നിങ്ങളൊരു അത്യാവശ്യം ഒരു ആ ലെവലിൽ നിൽക്കുന്നതുകൊണ്ടാണ്.
അല്ല, എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞത് ഞാൻ എല്ലാ മനുഷ്യരോടും ആ നിലവാരത്തിൽ സംസാരിക്കുന്ന ആളാണ്.
അതേ സ്ഥാനത്ത് നിങ്ങളുടെ കൂടെ ഉള്ള മറ്റേ ഇവരുണ്ടല്ലോ, ആര് പിന്നെ ആരിഫു മറ്റേ എന്നാ ജാമിദിയോ?
അല്ല, അതൊന്നും എന്റെ വിഷയമല്ല. അതൊന്നും എന്റെ വിഷയമല്ല, എന്റെ കൂടെ ഉള്ളവരും അല്ല. അതല്ല ഇപ്പൊ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അത് ശരിയാ, അത് നിങ്ങളെ കണക്ഷൻ ഇല്ല.
ആ അപ്പൊ ഓരോ ആളുകള് ഓരോ ആളുകളോട് സംസാരിക്കുന്ന രീതി ഉണ്ടാവും, ആളുകൾ വേറെ സംസാരിക്കുന്ന രീതി ഉണ്ടാവും.
അവര് അല്ല, രണ്ടാമത് നിങ്ങളോട് സംശയം ചോദിക്കാനുണ്ട്. നിങ്ങൾ ഈ എത്തിസ്റ്റ് എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ, ഇവരൊക്കെ എന്താ ഇപ്പോ ഈ BJPനെ സപ്പോർട്ട് ചെയ്യുന്നേ?
ആ ഏത് എത്തിസ്റ്റ്? BJPനെ സപ്പോർട്ട് ചെയ്യുന്ന എത്തിസ്റ്റുകൾ ഉണ്ടാവും. BJPനെ സപ്പോർട്ട് ചെയ്യുന്ന മുസ്ലിങ്ങളെ ഞാൻ കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്?
ആരിഫ്
അല്ല, മുസ്ലിങ്ങളെ കാണിച്ചു തരട്ടെ.
അതുണ്ട്. അതല്ല, ഈ തീവ്ര തീവ്ര അന്ധവിശ്വാസത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഘടനയാണ് BJP RSS.
BJPനെ സപ്പോർട്ട് ചെയ്യുന്ന പറയട്ടെ, ഞാൻ ചോദിക്കുന്നത് മുസ്ലിം സംഘടനാ നേതൃത്വത്തിലുള്ള ആൾക്കാർ BJPനെ സപ്പോർട്ട് ചെയ്യുന്ന കാണിച്ചു തരട്ടേന്ന്.
എന്തായിരിക്കൂ?
ഉണ്ടായിരിക്കും. അതേപോലെ എത്തിയിസ്റ്റിലും ഉണ്ടാവും.
ഓക്കെ, അല്ല എത്തിസ്റ്റ്
ഒന്ന് രാഷ്ട്രീയമാണ്, മറ്റേത് ദൈവവിശ്വാസമായിട്ട് ബന്ധപ്പെട്ട ഒരു ആശയമാണ്.
അല്ല, അതുകൊണ്ടല്ല ഞാൻ ചോദിക്കുന്നത്.
ഇത് രണ്ടും തമ്മിലുള്ള ബന്ധം. ആ
എത്തിസ്റ്റ് എന്ന് പറഞ്ഞാൽ പൊതുവെ മതവിശ്വാസത്തിനെതിരാണ്.
ആ
ഈ തീവ്ര മതവിശ്വാസത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് BJP RSS.
BJP തീവ്ര മതവിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രസ്ഥാനമാണെന്നാണ് നിങ്ങൾ പറയണേ?
അതെന്താ?
ആണോ?
അല്ലാതെ അല്ലാതെ പിന്നെ
ആണോ? മതത്തെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അത് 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 അല്ല അല്ല, അതൊക്കെ അതൊക്കെ അതിന്റെ മറവിൽ
ഉം. അല്ല, ഞാൻ ചോദിക്കുന്നത് എല്ലാ എത്തിസ്റ്റുകളും ഒരാള് BJPയെ സപ്പോർട്ട് ചെയ്യുന്നത് വരെ അയാൾ യഥാർത്ഥ എത്തിസ്റ്റ് ആവില്ല എന്ന് എവിടെയെങ്കിലും പരാമർശങ്ങൾ കേട്ടിട്ടുണ്ടോ?
അല്ല, അങ്ങനത്തെ പറ്റൂല അത്
ആ എത്തിസ്റ്റ് ഉണ്ടാവും, പലരും ഉണ്ടാവും. ഇപ്പം RSSന്റെ നേതാവ് ആയിരുന്ന ആള് നിരീശ്വരവാദിയായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ.
പറയുന്ന കേട്ടിട്ടുണ്ട്
ആ മുഹമ്മദ് അലി ജിന്ന പാകിസ്ഥാന് വേണ്ടി പിന്നെ വാദിച്ച് ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോയ മുഹമ്മദ് അലി ജിന്ന നിരീശ്വരവാദിയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട് ഞാൻ.
എന്നും കേട്ടിട്ടുണ്ട്
ആ അപ്പൊ നിരീശ്വരവാദം എന്ന് പറയുന്നത് ദൈവവിശ്വാസത്തെ സംബന്ധിക്കുന്ന അയാളുടെ ഒരു നിലപാടാണ്.
തന്നെ.
ആ.
പക്ഷെങ്കിൽ ഈ ദൈവവിശ്വാസത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന
രാഷ്ട്രീയ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് സുഹൃത്തെ, പൊളിറ്റിക്സ് എന്ന് പറയണത് നോക്കൂ, പൊളിറ്റിക്സ് എന്ന് പറയുന്നത് വേറെ തന്നെ ഒരു സാധനമാണ് അല്ലേ?
ആ തന്നെ അത് റെഡിയാണ്. പക്ഷെങ്കിൽ ആ പൊളിറ്റിക്സ് ഒരു വിശ്വാസത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനൊപ്പം നിൽക്കുക എന്ന് പറയുന്നത് ശരിയല്ലല്ലോ.
ആ, അതിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുന്ന. ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന മുസ്ലിങ്ങളില്ലേ?
എല്ലാന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകരുതല്ലോ. അപ്പൊ എത്തിസ്റ്റിന് വിലയില്ലല്ലോ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന മുസ്ലിങ്ങളുണ്ടോ?
ഞാൻ ചോദിക്കുന്നേ, ഇപ്പൊ ഞാൻ കള്ള് കുടിക്കൽ
അതെന്താ നിങ്ങൾ ചോദിക്കും, ഞാൻ ചോദിക്കണേ നിങ്ങൾ മറുപടി പറയാത്തെന്താ?
കമ്മ്യൂണിസ്റ്റ്
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന മുസ്ലിങ്ങളുണ്ടോ?
ഉണ്ടല്ലോ.
നിരീശ്വരവാദല്ലേ കമ്മ്യൂണിസത്തിന്റെ അടിസ്ഥാനം?
ആ തന്നെ.
പിന്നെന്തിനാ മുസ്ലിങ്ങൾ അതിൽ പ്രവർത്തിക്കണേ?
അതിൽ പ്രവർത്തിക്കുന്നതിൽ വലിയൊരു ശതമാനം നിരീശ്വരവാദികൾ, ഈ വിശ്വാസം കുറവുള്ള ഐറ്റങ്ങൾ തന്നെയാ.
വിശ്വാസമുള്ളവരാണോന്ന് മുസ്ലിങ്ങളുണ്ടോന്ന് വെച്ചോ?
വിശ്വാസമുള്ളവരുണ്ട്. അവർക്ക് അതിനെപ്പറ്റി
അപ്പൊ AP Abubakar മുസ്ലിയാർക്കൊക്കെ വിശ്വാസം കുറവാ?
അവര് കമ്മ്യൂണിസ്റ്റ് പാർട്ടിനെ പാർട്ടിക്കാരല്ലാലോ.
ആ, അല്ല, ഈ എത്തീസ്റ്റുകളും പാർട്ടിക്കാരല്ലേ, ഒരു സപ്പോർട്ട് ചെയ്യണമെന്നല്ലേ നിങ്ങൾ പറഞ്ഞ?
ആ
ആ, ഇപ്പൊ നമ്മളെ പിന്നെ ഇവിടെ മണ്ണാർക്കാട് ഇലക്ഷൻ നടന്ന സമയത്തേ അവിടെ ഷംസുദ്ദീനെ തോൽപ്പിക്കും എന്ന് പറഞ്ഞിട്ട് പ്രഖ്യാപനം നടത്തിയത് AP Abubakar മുസ്ലിയാരാണ്.
ആ തന്നെ.
ഷംസുദ്ദീൻ എന്ന് പറഞ്ഞത് അവിടുത്തെ UDFന്റെ നേതാവായിരുന്നു.
പക്ഷെ ആ തന്നെ.
അപ്പൊ അവിടെ ജയിപ്പിക്കേണ്ടത് അവിടുത്തെ പിന്നെ കമ്മ്യൂണിസ്റ്റ് നേതാവിനായിരുന്നു.
ആ തന്നെ.
അപ്പൊ നിരീശ്വരവാദ പ്രസ്ഥാനത്തിന് വേണ്ടി ഇലക്ഷൻ പ്രചാരണം നടത്താൻ എങ്ങനെ ഒരു ദൈവവിശ്വാസിക്ക് കഴിയാ?
ശരിക്കും കഴിയൂല അത്.
ആ, അതാണ്. അപ്പൊ ആ കോൺഫ്ലിക്റ്റ് പിന്നെ ആരെങ്കിലും എത്തീസ്റ്റുകള് നിരീശ്വരവാദികൾ എന്ന് അവകാശപ്പെടുന്നവർ ആരെങ്കിലും BJPയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഈ വൈരുദ്ധ്യം അവിടെയും ബാധകമാണ്.
അതാണ് അതിന്റെ പോക്ക് അല്ലേ?
അതെ അതെ,
അത് നിങ്ങൾ പറഞ്ഞ കറക്റ്റുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്.
ആയിക്കോട്ടെ.
ഉം.
അപ്പൊ എന്നാ അങ്ങനെ നിങ്ങൾ അടുത്ത പോയിന്റ് കാണുമ്പോ വിളിക്ക്.
Okay okay.
Okay.